യു ഡി എഫും എൽ ഡി എഫും പറഞ്ഞത് Suresh Gopi Thrissur ഇൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. എഴുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Suresh Gopi ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് അറുപതിനായിരം വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിന്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ്, ഇതിലൊരു പ്രശ്നം,
ഞാൻ പറയാ ചോദ്യമല്ല,
കേസ് ഇതുമായി ബന്ധപ്പെട്ട്
കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല?
ഇവിടെ എവിടെയാണ് എവിടെയാണ് അല്ല അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന് ഇറലവന്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് നിങ്ങൾ
അല്ല
കേസ് ഇതുമായി ബന്ധപ്പെട്ട്
ചോദിച്ചത്.
അല്ല അല്ല ഇതിന്റെ ഒരു
ചോദിച്ചോട്ടെ, ഈ
ഒരു
ഇറലവന്റ് ആയിട്ടുള്ള
പ്രവർത്തനത്തിന് വേണ്ടി വന്ന
കാര്യമല്ല, ഒരു കാര്യമല്ല.
അല്ല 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 കേസ്
പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടുകൾ
ഞാൻ ചോദിക്കട്ടെ,
കേസ് ധൈര്യപൂർവ്വം
പ്രവർത്തനത്തിന് വേണ്ടി വന്ന പ്രവർത്തകരാണല്ലോ
ഞാൻ പറഞ്ഞല്ലോ തെരഞ്ഞെടുപ്പ് നടത്തിയത് Suresh Gopi അല്ല,
പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല?
ഈ
ഞങ്ങളാണ്
അല്ലല്ല,
കേസ് ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേസിനോട്
തെരഞ്ഞെടുപ്പ്. പറയട്ടെ പറയട്ടെ
ഈ
ചോദ്യം,
ആ
കന്യാസ്ത്രീമാർക്ക്.
പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരെന്ന് പറയുന്നു.
ആ ആര്
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മ അല്ല, താങ്കൾ തന്നെ പറഞ്ഞു പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാർ ഇവിടെ ആറ് മാസമായിട്ടുണ്ടെന്ന്.
ആണ് ഇവിടെ താമസം? ആ
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ പേരിൽ തന്റെ വീട്ടിൽ അത് അത് അല്ലല്ല അല്ലല്ല അല്ലല്ല.
അതൊക്കെ സി പി എം പറയിപ്പിക്കുന്നതാണെന്ന്.